Guys, welcome back to our YouTube channel M V N A Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഈ നാല് സാധനം കൊണ്ട് ഒരു കോൾഡ് കോഫി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട. നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ കാപ്പിപ്പൊടിയാണ് എടുക്കുന്നത്. കാപ്പിപ്പൊടി നമുക്ക് നമ്മളിപ്പോൾ ആറ് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന സ്പൂണിനനുസരിച്ചിരിക്കും. രണ്ട് സ്പൂണാണ് ഒരു ഗ്ലാസിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമ്മൾ ആറ് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആറ് സ്പൂണ്. മിക്സി ഉണ്ടെങ്കിൽ മിക്സിക്കകത്തിടാം. എന്തുവാ ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. ബീറ്റർ ഇല്ലാത്തവർ മിക്സി ഉപയോഗിച്ചാലും മതിയാവും. അപ്പോൾ ആറ് സ്പൂണാണ് ഇടുന്നത്. ഇനി ആറ് സ്പൂണിന് ഏഴ് സ്പൂൺ പഞ്ചസാര വേണം. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് ചൂടുവെള്ളമാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഒരു ഒന്നര ഗ്ലാസ് ചൂട് ചൂടുവെള്ളമാണ് എടുക്കുന്നത്. വെള്ളം ചൂടാക്കിയിട്ട് ശകലം ഒന്ന് അരക്കണം. അതായത് ഒത്തിരി ആറിപ്പോകരുത്, ഒരു മീഡിയത്തിൽ നിൽക്കണം. കാരണം മിക്സിക്കകത്തിട്ട് അടിക്കുമ്പോൾ ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ മിക്സി ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. ബീറ്ററിൽ അത് പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചെടുക്കുകയാണ്. വെള്ളം കൂടി പോകാതെ ശ്രദ്ധിക്കണം. നമുക്കിതൊന്ന് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ എന്തൊക്കെയാണ് ഉപയോഗിച്ചതെന്ന് ഇട്ടേക്കാം. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു പരുവമാവണം. അപ്പോൾ ഈ ഒരു പരുവമായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളിങ്ങനെ അര സൈഡ് ഇതിനെ നമുക്ക് ഗ്ലാസ്സിൽ ഇത് ഫുൾ ഒഴിക്കരുത്, നമുക്കൊരു പകുതി ഒഴിച്ചെടുക്കാം. ഒരു പകുതി ഇത്രയും അളവിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് നമുക്കിനി ഐസാണ് ഐസാണ് ഇടേണ്ടത്. നമ്മൾ കോൾഡ് കോഫിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചതിൻ്റെ കാരണം എന്നെങ്കിലേ അത് നല്ല രീതിയിൽ അറിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഐസ് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ പീസ് ഇട്ടാൽ മതി. രണ്ട് പീസ് ഇട്ടിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് പാലൊഴിക്കാം. ഇത് നമുക്കിനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഓണാക്കിയോ? അപ്പോൾ നമ്മൾ പാൽ നമ്മൾ ഇറക്കി വന്നപ്പോൾ പാൽ ഇച്ചിരി കുറവാന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇച്ചിരിയും കൂടെ പാലൊഴിക്കുകയാണ്. നല്ല രീതിയിൽ ഒന്ന് ഇളക്കണം.
അപ്പോൾ നമ്മൾ ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു ഡിസൈന് ഹോർലിക്സ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഞങ്ങളൊക്കെ ചെറുതായിട്ട് ഹോർലിക്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹോർലിക്സ് അല്ലെങ്കിൽ ബൂസ്റ്റ് ഉപയോഗിക്കാവുന്നതാണ്, അത് നിങ്ങളുടെ ഓപ്ഷനുകളാണ്. നമുക്ക് ഏത് വേണേലും ഉപയോഗിക്കാം. പിന്നെ ഇതിനകത്തിൽ ഐസ് കട്ട ഐസ് കട്ട അത് നമുക്ക് ഒഴിവാക്കാനൊക്കത്തില്ല. പിന്നെ ഇതിനകത്ത് വരുന്നതെന്ന് പറയുമ്പോൾ കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി ഇന്ന ബ്രാൻഡിൻ്റെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ കോൾഡ് കോഫി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ലുലു മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ അഞ്ഞൂറും ആയിരം രൂപയൊക്കെ കൊടുത്ത് നമ്മൾ മേടിച്ച് കുടിക്കുന്ന കോൾഡ് കോഫി നമുക്ക് വീട്ടിൽ തന്നെ വെറും മുപ്പതോ നാൽപ്പതോ രൂപയുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. അടുത്ത ഒരു കിടിലം വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നിടം വരെ ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും signing off from M V N A Vlogs.